ഇതുവരെ ആറേഴെണ്ണത്തിന് കൊടുത്തിട്ടുണ്ട്.
ആറെണ്ണത്തെ ഫ്രീ ആയിട്ട് കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
ഇത് എവിടെ ദൂരെ കൊടുത്തിട്ടുണ്ടോ?
ആ, മൈനാപ്പള്ളിയാണ് ഏറ്റവും ദൂരം. മൈനാപ്പള്ളി, കായംകുളം, ഇത് രണ്ടാ ഏറ്റവും കൂടുതലുണ്ട്.
ആഹാ.
പിന്നെ ചവറയാണ്.
ഇതിന് ബുക്കിംഗ് വരാറുണ്ടോ ഇങ്ങനെ ഫ്രീ ആയിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതിന്?
ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
സാറേ എനിക്ക് തരണം, എനിക്ക് തരണം.
പക്ഷേ എല്ലാവരുടെയും
ഏതൊക്കെയാണ് ഉണ്ട് ഇപ്പം പശുക്കൾ?
നമ്മളിപ്പം പഴയ അന്ന് കണ്ടത് തന്നെ കണ്ട കാസർഗോഡ്, ഉള്ളം, പുങ്ങന്നൂർ, വെച്ചൂർ മരുന്ന് കഴിക്കുന്നു.
ഈ ഗോമൂത്രം കൊടുക്കുന്നുണ്ടോ?
ഗോമൂത്രവും കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ, കൊണ്ടുപോകുന്നുണ്ട്.
ആ, അത് നമുക്ക് അത് ഈ മരുന്നിന് വേണ്ടിയാണോ?
മരുന്നിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്.
ആ
ഒരുപാട് ആൾക്കാർ വന്ന് ഈ ക്യാനിനകത്ത് മൂത്രം കൊണ്ടുപോകുന്നുണ്ട്.
ആ
വീഡിയോ വീഡിയോ കണ്ടതിന് ശേഷം ഇന്നും ഉണ്ടായിരുന്നു, ഇന്നും പുനലൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് ആ ആ ആഹാ. എനിക്ക് ആ ആ കമന്റ് കാണുമ്പോൾ അറിയാം പശുക്കളെ കൊടുക്കാൻ വേണ്ടി എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം എന്ന് പറയുന്ന ആവശ്യം പോലെ ആളുകൾ വിളിക്കുന്നത്.
എല്ലാ ദിവസവും വിളിയുണ്ട്, എല്ലാ ദിവസവും വിളിയുണ്ട്. അല്ല, ഈ അന്ന് ആ വീഡിയോ കണ്ടിടം തൊട്ട് ഇന്നും ദിവസം ഒരാളെങ്കിലും വിളിച്ചിട്ടുണ്ട്.
ആഹാ. നെയ്ക്ക് റേറ്റ് കൂടുതലാണോ?
നെയ്ക്ക് റേറ്റ് കൂടുതലാണ്.
നാടൻ സാധാരണ?
നമ്മൾ നമ്മളിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് ലിറ്റർ, ഒരു കിലോ കിലോ മൂവായിരത്തി.
ആ. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, പക്ഷെ ഇപ്പം മനസ്സിലാകത്തില്ല, ഇച്ചിരി കഴിയുമ്പോൾ മനസ്സിലാകും. അതായത് കരുനാഗപ്പള്ളി ആദിനാടാണ് നിൽക്കുന്നത്. നമ്മൾ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. നാടൻ പശുക്കളെ പ്രേമിച്ച് കൊല്ലുന്ന ഒരു, കൊല്ലുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, പ്രേമിച്ച് സ്നേഹിച്ച് കൊല്ലുന്ന ഒരു മനുഷ്യനുണ്ട്, അജിത് സാറ്. അതായത് നമ്മുടെ vehicle department vehicle department work ചെയ്ത അജിത് സാറിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അത് അന്ന് നമ്മൾ കാണിച്ച പുങ്കാനൂര് അങ്ങനെ നാടൻ പശുക്കളെ കൊടു വളർത്തി വളർത്തി അന്ന് ഏഴോ എട്ടോ പശുക്കളെ ഉള്ളായിരുന്നു. ഇപ്പൊ പത്ത് പതിനഞ്ച് പശുക്കൾ കൂടുതലായിട്ടുണ്ട്. അതിന് നമുക്ക് അജിത് സാർ ഇവിടെ ഇപ്പോട്ട് ഇങ്ങനെ മാറി നിൽക്കുക. ഇപ്പൊ വീഡിയോയ്ക്കൊന്നും കൊടുക്കുന്നത് ഭയങ്കര തിരക്കായി പോയി. സാറേ ഇങ്ങോട്ട് വാ സാറേ. നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. ഓ, ഇങ്ങനെ പോകുന്നു, സുഖം.
സുഖം. എത്ര പശുക്കളായി ഇപ്പൊ?
പതിനഞ്ച്,
നമ്മള് അന്ന് വരുമ്പോ എട്ടോ ഏഴോ അത്രേ ഉള്ളായിരുന്നു.
അന്ന് ഒമ്പതോ ഒമ്പതോ പത്തോ സാധനമായിട്ട് തന്നെ കൊടുക്കുക.
ദാനമായിട്ട് തന്നെ കൊടുക്കുക.
പറഞ്ഞെങ്കിൽ
നമ്മുടെ ഈ നിലവിലുള്ളവരെല്ലാം ഇപ്പോഴും ഉണ്ട്.
നിലവിലുള്ള എല്ലാവരും ഉണ്ട്. ആ അന്ന് വീഡിയോയിലുണ്ടായിരുന്ന എല്ലാവരും ഇപ്പോഴും ഉണ്ട്.
ഒരു ഒരാൾ പോലും നഷ്ടപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല, ആരുമില്ല, ആരും നഷ്ടമില്ല.
അതായത് നമ്മുടെ സംരക്ഷണം അത്രയും കറക്റ്റാ.
കുഴപ്പമില്ല, കാര്യമില്ല,
നാടൻ പശുക്കളായതുകൊണ്ട് പിന്നെ ഈ വലിയ കെയറിങ്ങിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല.
കുഴപ്പമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
സാറേ ഇവിടെ ഏതൊക്കെയാണ് ഉണ്ട് ഇപ്പം പശുക്കൾ?
നമ്മളിപ്പം പഴയ അന്ന് കണ്ടത് തന്നെ കണ്ട കാസർഗോഡ്, ഉള്ളം, പുങ്ങന്നൂർ, വെച്ചൂർ എല്ലാം ഉണ്ട്. അത് തന്നെ ഉണ്ട്, ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാം ഉണ്ട്, കുള്ളന്മാരെല്ലാം ഉണ്ട് ഇല്ലേ? ഈ നമ്മൾ അന്നത്തെ തന്നെ നമുക്ക് പാല് കൊടുക്കുന്നുണ്ടോ?
പാലിപ്പഴം കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്,
പാല് കൊടുക്കുന്നുണ്ട്. പാലല്ലാതെ വേറെ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നുണ്ടോ?
നെയ്യ് കൊടുക്കുന്നുണ്ട്, അല്ലാതെ മോര്, തൈര് എന്നുള്ളത്
ആ ആ പല ഈ സാധാരണ ഈ നാടൻ പശുക്കളെ വളർത്തുന്നവര് മറ്റ് പ്രോഡക്റ്റുകൾ, അതായത് ഈ ഈ ചാണകത്തിൽ നിന്ന്
ഇല്ല. നമ്മൾ നമ്മൾ അങ്ങനെയുള്ള പരിപാടിയിലോട്ടൊന്നും തിരിഞ്ഞിട്ടില്ല.
തിരിഞ്ഞിട്ടില്ല.
ഇല്ല, സമയമില്ല അതിനൊന്നും.
ആ, പക്ഷെ ഇത് ഏറ്റവും മിൽക്കല്ലേ അത്?
ആ, ഇട്ട് നിൽക്കാൻ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി
ആ ഹാ, അല്ല ടെസ്റ്റ് ചെയ്തില്ലേ നാടൻ പശുക്കൾ ഏറ്റവും മിൽക്കിനകത്ത് വരുന്നതല്ലയോ? ആ, നല്ല ഗുണമുള്ള പാലുകളല്ലേ? അതായത് ഈ എന്തൊക്കെയോ രോഗത്തിനൊക്കെ ഏറ്റവും നല്ല,
ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഈ ക്യാൻസർ പേഷ്യൻസൊക്കെ ഒരുപാട് പേര് വന്ന് വാങ്ങിക്കുന്നുണ്ട്
ആ ഹാ, അവർക്കൊക്കെ നല്ലതല്ലേ ഈ നാടൻ പശുക്കൾ?
അന്ന് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
ആ ഹാ ഹാ.
അവരിങ്ങനെ പറയുന്നു, മരുന്ന് കഴിക്കുന്നു, ഗോമൂത്രവും കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ, കൊണ്ടുപോകുന്നുണ്ട്.
ഈ ഗോമൂത്രം കൊടുക്കുന്നുണ്ടോ? ആ, അത് നമുക്ക് അത് ഈ മരുന്നിന് വേണ്ടിയാണോ?
മരുന്നിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ഞാൻ ഞാൻ അത് കൊണ്ടു കൊടുക്കണമായിരുന്നു. അതിപ്പോൾ ഞാനങ്ങനെ നിർത്തി. അന്ന് ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, കൊടുക്കുന്നവരുണ്ട് ഇപ്പം.
ആ ആ ആ ആ ഇവിടെ ഏതാണ്ട് ആശ്രമത്തിൽ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഇപ്പം പിന്നെ കൃഷിക്ക് ഒരുപാട് പേര് വന്ന് കൊണ്ടുപോകുന്നു.
ആ ഈ ഇവരുടെ ഈ എന്തോ എന്തോ ഈ വളം കൂട്ടുണ്ടാക്കുന്നുണ്ട് അതിന്.
ഇപ്പം ഇപ്പം ചീര കൃഷി സമയമാണല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാ ഒരുപാട് ആൾക്കാർ വന്ന് ഈ ക്യാനിനകത്ത് മൂത്രം കൊണ്ടുപോകുന്നുണ്ട്, പശുവിൻ്റെ ഗോമൂത്രം കൊണ്ടുപോകുന്നുണ്ട്.
ആ ഹാ ആ ആ നമ്മളെ ഈ പശുക്കളെയൊക്കെ ഈ വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കാറുണ്ടോ സാറേ? അന്ന് ഒത്തിരി കമന്റ് ഉണ്ടായിരുന്നു.
ഒരുപാട് പേര് വീഡിയോ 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 കണ്ടതിന് ശേഷം ഇന്നും ഉണ്ടായിരുന്നു.
ആ ആ ആഹാ എനിക്ക് ആ ആ കമന്റ് കാണുമ്പോൾ അറിയാം പശുക്കളെ കൊടുക്കാൻ വേണ്ടി എനിക്ക് വേണം എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറയുന്ന ആവശ്യം പോലെ ആളുകൾ വിളിക്കുന്നത്.
ഇന്നും പുനലൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും വിളിയുണ്ട്, എല്ലാ ദിവസവും വിളിയുണ്ട്. അല്ല, ഈ അന്ന് ആ വീഡിയോ കണ്ടിടം തൊട്ട് ഇന്നും ദിവസം ഒരാളെങ്കിലും വിളിച്ചിട്ടുണ്ട്.
ആഹാ നമ്മൾ കൊടുക്കത്തില്ല.
ഓ ഇല്ല, അങ്ങനെ നിൽക്കാൻ ഉദ്ദേശമേ ഇല്ല.
ഇവിടെ എല്ലാം കുഞ്ഞുങ്ങൾ, ഇതെല്ലാം കുഞ്ഞു കുഞ്ഞുങ്ങളല്ലയോ അല്ലേ?
ആ കുഞ്ഞുങ്ങളാ
ഇവര് ഇത് നമ്മുടെ ഇതുണ്ടോ പുങ്കാനൂരുണ്ടോ?
ഞാനൊരാണോ അറിയത്തില്ല. അത് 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 ചെറുതാ, അത് ഏഴ് മാസം പ്രായമുള്ളതാ.
അയാളത് കുള്ളനാ അല്ലയോ? അയാൾ ഒത്തിരി കുള്ളനാ. ആ ഹാ
അവരെക്കാൾ ഇളയതാ ഇവരൊക്കെ.
ഇത് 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 ഇളയാളാ, ഇയാള് മൂത്താ.
ആ ഇതും അതുമൊക്കെ ഇവരെക്കാൾ. ആ ഇളയതാ, അയാളാ മൂത്തത്.
അന്ന് ഇവൻ പുങ്കാനൂര് തന്നെ ആയിരിക്കും അല്ലെ?
എന്തോ അറിയാൻ വയ്യ, ആള് ചെറുതാ, ഏഴ് മാസം പ്രായം.
ആള് ചെറുതില്ല, നമ്മുടെ പഴയ പുങ്കാനൂരില്ലേ ഇരിക്കുന്നേ.
ആന്നാ അങ്ങ് നിൽക്കുന്നു.
ആ ഹാ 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 ഇവരെല്ലാം ഈ നമ്മുടെ നമ്മുടെ ആ വീഡിയോക്കകത്ത് വരാത്തവരാ അല്ലേ?
വരാത്തവരാ, അന്നത്തെ വീഡിയോക്കകത്ത് വരാത്തവരാ ഇവരൊക്കെ.
വരാത്തവരാ. ഇവർക്ക് അന്ന് നമ്മുടെ പെരയ്ക്കകത്ത് കയറി ആഹാരം കഴിക്കുന്ന ആളൊക്കെ ഉണ്ടായിരുന്നു.
അത് ചെറുത്.
അതിപ്പോഴും അങ്ങനെയാണോ?
ഇപ്പോൾ അങ്ങനെ കയറാറില്ല,
അല്ല ഇല്ല. ആ ഹാ ഹാ
അകത്തോട്ടങ്ങനെ കയറ്റാറില്ല.
ആ നേരത്തെ നമ്മുടെ പെറ്റായിരുന്നല്ലേ, ഇഡലിയൊക്കെ കൊടുക്കുമായിരുന്നല്ലേ?
ആ അകത്തൊക്കെ കയറി വരുന്നു, ആ അകത്തൊക്കെ കയറി വരുമായിരുന്നു. ഇപ്പോൾ അകത്തോട്ടങ്ങനെ കയറ്റത്തില്ല.
ഇപ്പൊ ആള് കൂടി, കൂടിന്റെ തൊഴുത്തിന്റെ നീളം കൂടി, സ്ട്രക്ചർ മാറി, അത് തന്നെ ഒന്ന് പുരോഗമിച്ചു.
കൊച്ചറൊക്കെ മാറ്റി പുരോഗമിപ്പിച്ച്.
ആ ഹാ ഇത് നമ്മുടെ ഇവരല്ലേ നമ്മുടെ പഴയ ആളുകളാ അല്ലയോ?
അന്നൊക്കെ അന്നേ ഉള്ളവർ തന്നെ ഇച്ചിരൂടെ ഒരു ഒന്നര വർഷം മുമ്പല്ലേ അവരൊക്കെ ഇച്ചിരൂടെ വളർന്നു.
ആ ഹാ ഹാ ആ ഇവരെ കാണുമ്പോ ഇതൊക്കെ ഇപ്പൊ എത്ര വയസ്സാണ് സാറേ?
ഇയാൾക്കിപ്പം ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വയസ്സെങ്കിലും കാണും.
ഈ കൊമ്പ് കാണുമ്പോ നമുക്കറിയാം അല്ലേ?
ആ പത്ത് പന്ത്രണ്ട് വയസ്സെങ്കിലും കാണും. ഇപ്പോഴും ചെനയാണ്.
ആ ഹാ ഇവരെയൊക്കെ കുളിപ്പിക്കുവോ സാറേ? നാടൻ പശുക്കളായോണ്ട് ചോദിക്കുന്നേ.
അങ്ങനെ ഞാൻ വലുതായിട്ട് കുളിപ്പിക്കാറില്ല.
കുളിപ്പിക്കാറില്ല, അഴുക്കൊന്നും പറ്റത്തില്ല.
ഇല്ല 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 ഇല്ല, അവർ ചാണകത്തിലും കിടക്കത്തില്ലല്ലോ.
ആ ഹാ ഹാ ഇവർക്ക് എല്ലാവരും ചാണകം എന്ന് പറഞ്ഞാലും നല്ല കട്ടി ചാണകമല്ലേ വരുന്നേ ഇല്ലയോ?
അപൂർവമായിട്ട് കട്ടി ചാണകം, കട്ടി ചാണകം
അതിനകത്ത് കയ്യെ പറ്റത്ത് പോലും ഇല്ല.
കയ്യിലങ്ങ് പറ്റത്തില്ല. അങ്ങനെ ഇന്നും മൊത്തം ഇവിടെ കിടന്ന ചാണകം മുഴുവൻ ഇന്ന് കൊണ്ടുപോയി.
ഈ നാടൻ പശുക്കളെ കൊണ്ടുപോവാണെങ്കിൽ സാറേ, ഈ പശുക്കളെ വളർത്തുന്ന പറഞ്ഞാൽ പൊതുവെ ആളുകൾ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ഈ നാടൻ പശുക്കളെ വളർത്താൻ എളുപ്പമില്ലേ സാറേ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ട്. നമ്മളതൊരു രസമായിട്ട് കാണണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് ഏത് കാര്യമായാലും.
അതെ, അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല.
ആ ഇതിപ്പോൾ എല്ലാവരും പറയുന്നത് എന്നെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്കെങ്ങും പോകാൻ പറ്റുന്നില്ല. ശരിയാണ്, ശരിയാണ്, അതൊരു സത്യമാണ്.
ഞാൻ സത്യ സത്യ
പോകാൻ നമുക്ക് അങ്ങനെ വിട്ടു നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് പോയാൽ വൈകുന്നേരമെങ്കിലും തിരിച്ചെത്തണം. കാരണം അവർക്ക് തീറ്റി കൊടുക്കണമല്ലോ, വെച്ച് കെട്ടണം, തീറ്റി കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള. അത് പിന്നെ രസമായിട്ട് കണ്ടാൽ മതി. ഒഴിവാക്കും എന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. അതാ ഏറ്റവും വലിയ പ്രശ്നം.
എണ്ണം കൂടി ചെലവ് കൂടുക
എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. ചിലവിൻ്റെത് മാത്രമല്ലല്ലോ.
സാറേ. ഇത് ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം ഒരു പതിനഞ്ച് പേര് മേലുണ്ട്.
പഞ്ച്.
അന്നേരം നമുക്ക് ചെലവ് കൂടുന്നുണ്ട്. ഈ ചെലവ് നമ്മുടെ ഈ പാലിനകത്ത് നിൽക്കും
ഞാനിപ്പം സത്യത്തിൽ ഇത്രയും വർഷം പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഇതിനെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നെങ്കിലും ഇപ്പോൾ രണ്ട് മാസം കൊണ്ടാണ് ഞാൻ കണക്ക് നോക്കുന്നത്. ഇതിൻ്റെ കണക്ക് നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
നോക്കിയിട്ട് നമുക്ക് കയ്യിൽ നിന്ന് വലുതായിട്ടൊന്നും പോകുന്നില്ല. പോകുന്നില്ല എന്ന് പറഞ്ഞാൽ വലിയതായിട്ട് പോകുന്നില്ല. പിന്നെ അതിനെ അതിനോടുള്ള താല്പര്യം ഉള്ളതുകൊണ്ട് ആ ഒരു ചെറിയ ചിലവ് നമ്മൾ കണക്ക് കൂട്ടുന്നില്ല, വരവും ചിലവുമായിട്ട് നോക്കും.
ആക്ച്വലി പിന്നെ ഈ നാടൻ പശുക്കളെ വളർത്തി അതിൻ്റെ പ്രോഡക്റ്റുകൾ, ബൈ പ്രോഡക്റ്റുകൾ, ഈ പ്രോഡക്റ്റുകളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ, ബിസിനസ് രീതിയിൽ ചെയ്തു പോവുകയാണെങ്കിൽ ലാഭകരം തന്നെ ആയിരിക്കത്തില്ലേ?
ആയിരിക്കും ആയിരിക്കും.
ഇല്ലേ?
പക്ഷേ ഈ പറഞ്ഞ ഇപ്പോഴെ തന്നെ എനിക്കിപ്പം മൂന്ന് പേരേ ഉള്ളൂ കറക്കുന്നത്. മൂന്ന് പേര് കറക്കുകയും ബാക്കി പിന്നെ പന്ത്രണ്ട് പേർക്ക് ചിലവിനും കൊടുക്കണം.
ചെലവിനും കൊടുക്കുക.
മൂന്ന് പേരെ കറക്കി പന്ത്രണ്ട് പേർക്ക് ചിലവിനും കൊടുക്കണം. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാവും.
ആ, എന്നിട്ടും നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവുന്നില്ല.
വലിയ വലിയ പ്രശ്നം ഉണ്ടാകുന്നില്ല.
ഇവരുടെ പാലിന് നമ്മുടെ സാധാ പാലിനെ റേറ്റ് കൂടുതലല്ലേ?
നൂറ് രൂപയ്ക്കാണ് ലിറ്റർ കൊടുക്കുന്നത്.
ഒരു ലിറ്റർ ഒരു ലിറ്റർ നൂറ് രൂപ.
നൂറ് രൂപ ഇപ്പോഴും നൂറ് രൂപയ്ക്ക് തന്നെ. അന്നും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഇപ്പോഴും നൂറ് രൂപയ്ക്കാണ്.
ഈ മൂത്രം ഇപ്പം കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല.
മൂത്രം കൊടുക്കണം.
അന്ന് കൊടുക്കുമ്പോൾ എത്ര ആയിരുന്നു റേറ്റ്?
അന്ന് ലിറ്റർ ഇരുപത് രൂപ.
ഇപ്പോഴും അതേ ഉള്ളൂ.
അറിയത്തില്ല.
ഇപ്പോഴത്തെ അറിഞ്ഞൂടാ. അതിപ്പോ അന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം രണ്ടു കൊല്ലം ആയെന്ന് തോന്നുന്നു ഇല്ലയോ?
രണ്ട് രണ്ട് മൂന്ന് കൊല്ലത്തിന് മുമ്പാണ് കൊടുത്തത്.
രണ്ട് മൂന്ന് കൊല്ലത്തിന് മുമ്പാ.
ഞാൻ പിന്നെ കൊടുത്തിട്ടില്ല.
ഇപ്പൊ അന്ന് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ
പക്ഷെ പിന്നെ കൊടുത്തിട്ടില്ല. നെയ്ക്ക് റേറ്റ് കൂടുതലാണോ?
നെയ്ക്ക് റേറ്റ് കൂടുതലാണ്.
നാടൻ സാധാരണ
നമ്മൾ നമ്മളിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് ലിറ്റർ, ഒരു കിലോ കിലോ മൂവായിരത്തി അഞ്ഞൂറ്.
ആ
പക്ഷെ ഇപ്പം സ്റ്റോക്കില്ല.
ആ ആ
സ്റ്റോക്കെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം ആകുമ്പോഴേ ആളുകൾ വിളി തുടങ്ങും.
പിടിച്ചു പറയാ.
പിടിക്കും.
ബുക്കിംഗ് ആണോ?
ബുക്കിങ് ബുക്കിങ്
ഈ സാറിനെ ഈ നാടൻ പശുക്കളെ വളർത്തുന്നുണ്ട്, അങ്ങനെ അറിയപ്പെടുന്നുണ്ടോ?
ഉണ്ട്, അറിയപ്പെടുന്നുണ്ട് അറിയപ്പെടുന്നുണ്ട്.
അറിയപ്പെടുന്നുണ്ട്.
നാടൻ പലരും നമ്മുടെ ലൈഫ് സ്റ്റോക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന ഒരാൾ ഇത്രയും പശുക്കളുണ്ടെന്നറിഞ്ഞപ്പോൾ പുള്ളിക്ക് വളരെ സന്തോഷമായി.
അതിശയം.
ആ ആരാണ്ട് പറഞ്ഞു ഇതുപോലെ നാടൻ പശുക്കൾ ഒരുപാടുള്ളൊരു വീടുണ്ട്. അങ്ങനെ പുള്ളി ഇവിടെ വന്നിരുന്നു.
ആ
പുള്ളി തന്നെ പറയുന്നത് പുള്ളി പോയയിടത്ത് ഇത്രയും കൂടുതൽ നാടൻ പശുക്കളെ എങ്ങും കണ്ടില്ലെന്നാണ്.
അല്ല, എൻ്റെ അറിവിലും അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഞാൻ പശുക്കളുണ്ട് ചിലടത്ത് ഒന്ന് രണ്ട്, അല്ലെങ്കിൽ ആ ഒന്നും രണ്ടും ഒക്കെ തന്നെ ഭയങ്കര കാമ്പൂര്യമായിട്ട് പറയും. അന്നേരം ഞാൻ ഇങ്ങനെ സാറിനെ ഓർക്കും, എടാ ഈ അന്ന് ഒമ്പത് പശുക്കളുണ്ട്, ആ ഒമ്പത് പശുക്കളുള്ള മനുഷ്യന് ഇതിനെപ്പറ്റി ഒന്നും ഇത്ര കാമ്പൂര്യം പറയാനൊന്നുമില്ല. പക്ഷെ ഭയങ്കര സ്നേഹമായിരുന്നു സാറിന് അന്നും ഇന്നും.
അപ്പോഴും നമുക്ക് അതാ പറഞ്ഞ ഒഴിവാക്കാനുള്ള മാനസികമായ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഒരു പശുവിനെ വളർത്തുമ്പം അതിന്റെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിനോട് നമുക്ക് എങ്ങും പോകാനൊന്നും പറ്റത്തില്ല, ഇവരെ വിട്ടു പോകാൻ പറ്റത്തില്ല.
അതാണ് ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം. അതാ നമുക്കൊരു ദിവസം മാറി നിൽക്കാൻ പറ്റില്ല, അത് വലിയ പ്രശ്നമാണ്.
ഇവർക്ക് സാറേ കാടിയൊക്കെ ഇവ ദിനചര്യ എങ്ങനെ സാറേ രാവിലെ മുതലുള്ള പരിപാടി?
അല്ല, രാവിലെ തേങ്ങാ പിണ്ണാക്കും തവിടും കഞ്ഞിയും കൂടാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്.
ഉം. ഉം.
അന്ന് പറഞ്ഞതുപോലെ തന്നെ തേങ്ങാ പിണ്ണാക്കും തവിടും കഞ്ഞിയാണ് നമ്മൾ രാവിലെ കൊടുക്കും. രാവിലെ ഒരു ഏഴര ആകുമ്പോൾ കൊടുക്കും. കറന്നതിന് ശേഷം പിന്നെ കച്ചി കൊടുക്കും. പിന്നെ പുറ പിന്നെ പുറത്തെവിടെയെങ്കിലും കൊണ്ട് കെട്ടും. മൂന്ന് മണിക്ക് വീണ്ടും ഇതേ ആഹാരം തന്നെ കൊടുക്കും. പിന്നെ വൈകുന്നേരം കഞ്ഞി പിന്നെ കച്ചി കൊടുക്കും. ഒരു ഇപ്പോൾ ഏഴ് മണി ഏഴര ആകുമ്പം ഏഴ് മണിയാകുമ്പം കച്ചി കൊടുക്കും. കച്ചി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും പച്ചവെള്ളം, എല്ലാവരും കുടിക്കും പച്ചവെള്ളം. അതന്നെ ഒരു ദിവസത്തെ.
അങ്ങനെ ആ ഒരു ദിവസം
പിന്നെ പിന്നെ എല്ലാവർക്കും ഓരോ പഴം.
ആ അത് നമ്മള് ഈ സ്നാക്സ് കൊടുക്കുന്നതിനോട് കൊടുക്കുന്നതാ.
രാത്രി രാത്രി എല്ലാവർക്കും ഓരോ പഴം, ഓരോ പഴം എല്ലാവർക്കും.
ഒരെണ്ണേ കൊടുക്കൂ, അവരത് പ്രതീക്ഷിക്കുന്നുണ്ട്.
അത് കിടക്കത്തില്ല അതുവരെ, കിടക്കത്തില്ല അതുവരെ, മുടങ്ങത്തില്ല,
മുടങ്ങത്തില്ല. അല്ല അല്ല മുടങ്ങത്തില്ല. ആ ഹാ ആ ഈ പഴം കിട്ടിയെങ്കിലേ അവർ കിടക്കൂ.
കിടക്കത്തുള്ളൂ.
എത്ര മണിക്കാ ഇത് കൊടുക്കുന്നത്?
അത് ഒരു എട്ട് മണിയാകുമ്പോഴേക്ക് കൊടുക്കും. ഈ തീറ്റയൊക്കെ കൊടുത്ത് പച്ചവെള്ളം കൊടുത്തു കഴിഞ്ഞ് എല്ലാവർക്കും പഴം കൊടുക്കും.
അത് കഴിയുമ്പോൾ അവർ കിടന്നോളൂ. ആ
എല്ലാവർക്കും കൊടുക്കും. പാളയംകോടൻ പഴമോ ചീനിയൻ പഴമോ ഏതായാലും നിൽക്കും.
ആ പഴം പ്രതീക്ഷിച്ച് അവരിരിക്കും.
അത്
അത് ഭയങ്കര ചടങ്ങാ. അത് പണ്ടേ ഉള്ളതാ.
ആ നേരത്തെ കൊടുക്കും, അന്നും കൊടുക്കും.
ഞാൻ വരുമ്പോഴും ഉണ്ടോ? ആ പക്ഷെ അന്ന് നമ്മുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞില്ല.
അത് പറഞ്ഞില്ല, പക്ഷെ ആ എല്ലാ ദിവസവും കൊടുക്കും.
ആ അതൊക്കെ പോട്ടെ, സാറിന്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? ഇവരെയൊക്കെ സംരക്ഷിച്ചൊക്കെ നടക്കുമില്ലേ?
ഞാൻ ഒന്ന് പറഞ്ഞ പോലെ തന്നെ.
ഇതിനകത്ത് എന്തോ അസുഖം വരാനാ അല്ലയോ?
പക്ഷെ അസുഖമൊന്നുമില്ല. പിന്നെ നമുക്ക് പ്രായം കൂടി വരികയല്ലേ,
പക്ഷെ പ്രായം അന്നും ഇന്നും ഒരേപോലെ. അന്നത്തെ വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അന്നും ഇന്നുമായിട്ട് വ്യത്യാസമൊന്നുമില്ല.
വയസ്സൊന്നൊന്നര കൂടിയില്ലേ.
മുടിയൊന്നും നരച്ചിട്ടില്ല.
മുടി നരക്കല്ല, ഡയ്യ മുടി പണ്ടേ നരച്ചതാ.
പക്ഷെ ആള് അതേപോലെയൊക്കെ തന്നെ ഇരിക്കുന്നത്.
അതാണ്. പിന്നെ വേറെ അസുഖങ്ങളൊന്നുമില്ല.
ഇവരെയൊക്കെ ഇങ്ങനെ ഇവരെ അഴിച്ചു കെട്ടത്തിലൊക്കെ ഇല്ലേ? വെളിയിലേക്ക് കൊണ്ട് കിട്ടത്തില്ലേ?
വെളിയിലുണ്ട്, വെളിയിലുണ്ട്. ഇവർ രണ്ടുപേരും ഈ വെള്ള രണ്ടുപേരും.
അന്ന് അഴിച്ചു കെട്ടുന്ന കാര്യം പറഞ്ഞപ്പോ നാടൻ ഈ തെരുവ് നായ്ക്കളുടെ ഭയങ്കര ശല്യമാണ്.
പട്ടിയുടെ പ്രശ്നവും പേടിയുണ്ട്. ഇപ്പോഴും നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ട് കൊണ്ട് കിട്ടുമ്പോൾ.
ഇപ്പോഴും ഉണ്ടോ? ആഹാ തെരുവ് നായ്ക്കൾ ഇപ്പോഴും ഇവിടെ ശല്യമുണ്ട്.
ആ ശല്യം നമ്മളൊക്കെ ഇതുവരെ വന്നിട്ടില്ല. എന്നാലും എന്നാലും നമ്മുടെ അടുത്ത അന്ന് നമ്മൾ
ഉം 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 ഉം. അല്ല, ഇവരൊക്കെ കുഞ്ഞ് വലിയ സൈസുള്ളവരല്ലാത്തതുകൊണ്ട് പട്ടിക്ക് പിടിക്കാൻ നല്ല വാക്കായിരിക്കും.
ആ എന്നാലും അടുപ്പിക്കത്തില്ല, അവർ ഇടിക്കാൻ ചെല്ലും. പിന്നെ നമുക്കറിയാൻ പറ്റത്തില്ല.
ഉം ഉം ഉം.
പേ പിടിക്കുന്ന പട്ടിക്ക് പിന്നെ അതൊന്നും പ്രശ്നമല്ല.
അതെ അതെ അതെ. അതിനെന്തുവാ, വരുന്ന വഴിക്കൊരു കപ്പും കപ്പിട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു.
പോയി കഴിഞ്ഞാൽ അതാ പറഞ്ഞു.
അതിന്റെ അതിനെ പിന്നെ നമ്മൾ അതിന്റെ പുറകെ നടക്കേണ്ടതായിട്ട് വരും.
ഇല്ല
അതിനും നമ്മുടെ കുഞ്ഞുങ്ങളെ ആരെയും നമ്മൾ കൊടുക്കാറില്ല.
ഇല്ല, ആ കുഞ്ഞുങ്ങളെ നമ്മൾ വെറുതെ വളർത്ത് വളർത്തുകയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് താല്പര്യമായിരിക്കണം, നമുക്ക് വിശ്വാസവും വേണം.
പക്ഷെ ആൺകുഞ്ഞുങ്ങളെയല്ല വളരെ ഫ്രീ ആയിട്ട് കൊടുക്കും വളർത്താൻ. ആഹാ കൊണ്ടുപോകുന്ന ആൾക്ക് വളർത്താൻ താല്പര്യമുണ്ടെന്ന് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
കൊടുക്കും. ഇതുവരെ ആറേഴെണ്ണത്തിന് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ആറെണ്ണത്തെ ഫ്രീ ആയിട്ട് കൊടുത്തു. ഇത് എവിടെ ദൂരെ കൊടുത്തിട്ടുണ്ടോ?
ആ മൈനാപ്പള്ളിയാണ് ഏറ്റവും ദൂരം. മൈനാപ്പള്ളി, കായംകുളം, ഇത് രണ്ടാ ഏറ്റവും കൂടുതലുണ്ട്.
ആഹാ ഇതിന് ബുക്കിംഗ് വരാറുണ്ടോ ഇങ്ങനെ ഫ്രീ ആയിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതിന്?
പിന്നെ ചവറയാണ്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
സാറേ എനിക്ക് തരണം, എനിക്ക് തരണം.
പക്ഷേ എല്ലാവരുടെയും ഞാനിപ്പോൾ തന്നെ കറവ തീർന്ന് നിൽക്കൊണ്ട് വരണം.
ആ
പക്ഷെ എനിക്ക് മാനസികമായി ഇതുവരെ താല്പര്യമുള്ള ആരും എത്തിയിട്ടില്ല.
അവരെ കൃത്യമായിട്ട് കെയർ ചെയ്യുന്നുള്ളത്.
ആ വേണം, അത് വേണം.
ആ കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയാനൊന്നും പറ്റത്തില്ല.
ദൈവം അവരെ ജന്മ ജന്മി അല്ല, ദൈവം അവർക്ക് ജന്മം കൊടുത്തെങ്കിൽ ദൈവമായിട്ട് തന്നെ തിരിച്ചു വിളിക്കുന്നിടം വരെ അത് വളരണം വളരണം.
അതെ, നമ്മൾ ഇത്ര സ്നേഹിപ്പിച്ചു, സ്നേഹിച്ചു വളർത്തി, അങ്ങനെയുള്ള ഒരാളെ കിട്ടിയാൽ നമ്മൾ കൊടുക്കും.
അതാണ് നമ്മുടെ ആഗ്രഹം.
ഇതാണ് ഒരു മനുഷ്യൻ്റെ അടുത്ത് മനുഷ്യന് പോലും ഇഷ്ടമല്ലാത്ത കാലത്ത് നാക്കെടുക്ക പ്രാണികളെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ഞങ്ങൾ ഞാനിപ്പം വേറൊരു വഴിക്ക് പോയതാ. പക്ഷേ ഇവിടെ വന്നപ്പോൾ സാറിനെ ഓർക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ സാറ് ഒരു സാധാരണ മനുഷ്യനല്ല. ഇതേപോലെ ഈ ഈ മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യരെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടായിരിക്കും. ഒരു മനുഷ്യനും ഒരു ദ്രോഹവുമില്ല. ഒരു മനുഷ്യൻ്റെ അടുത്തും അങ്ങോട്ട് പോയി ഒരു ഒരു മുഷിച്ചിലുണ്ടാവാതെ സംസാരത്തിൽ പോലും അതേ താഴ്മയും വിനയത്തോടെ ജീവിക്കുന്ന ഒരു മനുഷ്യ ഒരു കുടുംബമാണ്. ആ കാരണം പറഞ്ഞാൽ നേരത്തെ നമ്മുടെ വീഡിയോ നോക്കിയറിയാം, മോള്, സാറിന്റെ വൈഫ്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യം പറഞ്ഞാൽ അവർക്ക് അവർ പറയുന്ന വിനോദത്തിനൊന്നും പോണ്ട, അവരുടെ വീട്ടിലെ പശുക്കളെ കണ്ടാൽ മതി, അവർക്ക് എല്ലാ പിന്നെ ഇവിടെ ഉണ്ടെന്നാ പറയുന്നത് സന്തോഷവും എല്ലാം. അന്നേരം അതേപോലെയൊക്കെയുള്ള ആളുകൾ വളരെ കുറവാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ നിങ്ങളുടെ കണ്ണിൽ പെടുവാണെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ വന്നെടുക്കുന്നതായിരിക്കും. അത് ആയി സാറേ, എന്താ ഞാൻ വിളിച്ചപ്പോൾ ഇവിടെ ഉണ്ടായതും എല്ലാം വളരെയധികം സന്തോഷം.
പിന്നെ ഇവരെയൊക്കെ അഴിച്ച് കെട്ടിക്കൊണ്ട് നിന്നത്
അഴിച്ചടിക്കൊണ്ടിരുന്നേ ഇവരെല്ലാം അങ്ങ് അഴിച്ചു കെട്ടി കേട്ടോ, ഇതിനകത്ത് എല്ലാം വെളി തന്നെ. അന്ന് നമ്മള് ആ അവിടെ കിട്ടുമല്ലേ, അന്ന് നമ്മൾ വന്നപ്പോ ഈ ഒമ്പത് പേരും വെളിയിലുണ്ടായിരുന്നു.
കുഞ്ഞുങ്ങളെല്ലാം അവിടെ കെട്ടി, കുഞ്ഞുങ്ങളെല്ലാം അതിനകത്ത്. ആ, അന്ന് പകലല്ലേ, സന്ധ്യ ആയതുകൊണ്ട് ഞാൻ അഴിച്ച്
ആ സന്ധ്യ ആയതുകൊണ്ട് എല്ലാത്തിനും അഴിച്ചു കെട്ടി. അതെ സാറേ, സന്തോഷം സാറിനെ കണ്ടതിനും.
സന്തോഷം.
സാറ് വീഡിയോയ്ക്കൊന്നും മുഖം തരത്തിലെന്ന് പറഞ്ഞു കേട്ടോ, പിടിച്ചു നിർത്തിയതാ.
എടുക്കും എടുക്കും. അതെ, സമയമായതേ.
അത് അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ഒരു ഗുഡ് ബൈ പറയുന്ന പറയാം. Good bye.
നമസ്കാരം.